പിന്നിലും പ്രവാചകനുരാഗത്തിന്റെ മദ്ഹിൻ ശീലുകൾ പാടി പറഞ്ഞുകൊണ്ടുള്ള വർണ്ണാഭമായ നബിദിന റാലിയാണ് ഈ വഴിത്താരകളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക.
أشرق البدر علينا فاختفت منه البدور.
കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. ഭ്രാന്തെന്ന് വിളിച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്.
അതിപ്രസരം കൊണ്ട് ജീവിത ലക്ഷ്യം മറന്നുപോയ ആധുനികർക്ക് അങ്ങകലെ മദീന മണ്ണിൽ അന്തിയുറങ്ങുന്ന ആറ്റൽ നബിയുടെ അനുഗ്രഹ ജീവിതത്തിൽ അഭയമുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ പ്രവാചക അനുരാഗത്തിന്റെ മദ്ഹിൻ ശീലുകൾ അലയടിച്ചുകൊണ്ടുള്ള നബിദിന റാലിയാണ് കടന്നു വരുന്നത്. നിസ്സാര പ്രശ്നങ്ങൾ പോലും പർവ്വതീകരിച്ച് പരസ്പര വൈരാഗ്യത്തിന്റെ ക്രൗരം പൂത്തുനിന്ന കാലത്ത് പാരസ്പര്യത്തിന്റെ സ്നേഹശീലുമായി പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി കടന്നു വന്ന പുണ്യപ്രവാചകൻ ഭൗതിക ജ്വരത്തിന്റെ ആവേശത്തിൽ
കാരവാനെ മദീന 2K25. അജ്ഞത മുറ്റിയ കടൽപദങ്ങളിൽ അജ്ഞതയുടെ അധാർമികതയുടെ അധമഭാവ തലങ്ങളിലേക്ക് സഞ്ചരിച്ച അറേബ്യൻ ജനതയെ വിശ്വാസത്തിന്റെ സുകൃതങ്ങളുടെ രാജകീയ പാതകയിലേക്ക് കൈപ്പിടിച്ചാനയിച്ച വിശ്വവിമോചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പ്രദേശത്തെ വിജ്ഞാന കുതുകികളുടെ ദാഹശമനിയായി വർത്തിക്കുന്ന SFKS മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റിയും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കുന്ന അതിപ്രൗഢമായ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിച്ചാൽ, അനുമോദിച്ചാൽ, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ചാൽ ഇന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമുകൾ മദ്രസാങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ഈ നാട്ടിലെ എല്ലാ ദീനി സ്നേഹികളെയും ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു, സ്വാഗതം ചെയ്യുന്നു മദ്രസ അങ്കണത്തിലേക്ക്.
തിരകളിൽ ആർഭാടവും ആഭാസവും തീർക്കുന്ന ആധുനികതയോട് ആറാം നൂറ്റാണ്ടിന്റെ ഘനാന്ധകാരത്തെ വിശുദ്ധിയാൽ പ്രശോഭിച്ച് പുണ്യനബിയുടെ പരിശുദ്ധ പാതയിൽ പാവന പാഥേയമുണ്ടെന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് പ്രവാചക സ്നേഹികൾ കടന്നു വരികയാണ്.
കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. എന്നാലും എന്റെ ഹബീബെ, അങ്ങാണെന്റെ മുഹബ്ബത്ത്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ പ്രാണനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ, അങ്ങാണെന്റെ മുഹബ്ബത്ത്.
ത്തിന്റെ പെരുവഴികളിൽ കനലെറിയുന്ന വൈരികൾക്കെതിരെ ആത്മനിബദ്ധതയുടെ അനിർവചനീയ സന്ദേശങ്ങൾ സംവേദനം ചെയ്ത് ലോകത്തിന് സമർപ്പിച്ച മാനവരാശിയുടെ സമുദ്ധാരകൻ. അലിവിന്റെ മനോമന്ത്രങ്ങൾ അസ്തമിച്ച അറേബ്യയുടെ മണൽത്തരികളിൽ മാനവമൈത്രിയുടെ മനോഹര സൗധങ്ങൾ പണിത് മാനവരാശിക്ക് മാതൃകകൾ സൃഷ്ടിച്ച പുണ്യപ്രവാചകൻ. അതിരുകളില്ലാത്ത മനുഷ്യ സ്നേഹത്തിന്റെ ശുദ്ധജല പ്രവാഹം കൊണ്ട് നിർവീര്യമാക്കി മറത്തിലെ ശാന്തിയുടെ സുഗന്ധോദ്യാനങ്ങളിലൂടെ വഴി നിർത്തിയ സ്നേഹത്തിന്റെ കുളിർത്തന്നൽ. ജീവിത വഴികളിൽ സൗരഭ്യത്തിന്റെ മധുരാനുഭവങ്ങൾ മാത്രം നൽകി അജ്ഞതയെന്ന കൂരിരുട്ടിന്റെ മറവിൽ അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തിയ വലിയൊരു ജനസമൂഹത്തെ ജീവിത സൗഭാഗ്യത്തിന്റെ നാനാർത്ഥങ്ങൾ പറഞ്ഞുകൊടുത്ത് ആയുസ്സിനർത്ഥം കാണിച്ചു കൊടുത്ത പുണ്യപ്രവാചകൻ ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ശീലുകൾ പാടി പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും മഹല്ല് കമ്മിറ്റി അംഗങ്ങളും മദ്രസ കമ്മിറ്റി അംഗങ്ങളും അണിനിരന്ന പ്രൗഢ മനോഹരമായ നബിദിന റാലിയാണ്. മനോഹരമാം മദ്ഹ് ഗാനങ്ങൾ കടിവെച്ച് ചുവടുവെച്ച് നീങ്ങുന്ന സ്കൗട്ടിന്റെയും വാനിൽ പല പല വർണ്ണങ്ങൾ തീർക്കുന്ന ഫ്ലവർ ഷോയുടെയും ഇമ്പമാർന്ന മദ്ഹ് ഗാനങ്ങൾക്ക് താളച്ചൂടകൾ തീർക്കുന്ന ദഫ് കളികളുടെയും അകമ്പടിയോടുകൂടെ മണ്ണിലും വിണ്ണിലും പ്രവാചകനുരാഗത്തിന്റെ മദ്ഹിൻ ശീലുകൾ പാടിപ്പറഞ്ഞുകൊണ്ടുള്ള വർണ്ണാഭമായ നബിദിന റാലിയാണ് ഈ വഴിത്താരകളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക.
Hello, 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 hello.
البدر علينا فاختفت منه البدور، مثل حسنك ما رأينا يا رسول الله، قط يا وجه السرور يا حبيب الله. പൂർണ്ണചന്ദ്രനുദിച്ചുയർന്നു തിങ്കൾ.
Karavane Babita 2K25.
ഓടണ്ട ഓടണ്ട ഓടണ്ട, മെല്ലെ നടന്നാ മതി. ആ, പോയിക്കോ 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 പോയിക്കോ. ഏ?
ഭർത്താവ് കഴിഞ്ഞിട്ടാണ്.
അത് ഇങ്ങോട്ട് എടുക്കുമ്പോ ഇങ്ങോട്ട് കൂടുതലോ അങ്ങോട്ട് എടുക്കുമ്പോ.